ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ തെറ്റായ പ്രചാരണം നടക്കുന്നതായി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. സർക്കാരിന് റിപ്പോർട്ടിൽ ഒളിച്ചുവെക്കാൻ ഒന്നുമില്ല. റിപ്പോർട്ടിലെ ചില ഭാഗം സർക്കാർ വെട്ടിമാറ്റി എന്ന പ്രചാരണം ശരിയല്ല. റിപ്പോർട്ടിലെ ശുപാർശകളിൽ സർക്കാർ നടപടിയെടുത്തു തുടങ്ങിയിട്ടുണ്ടെന്നും MV Govindan master വ്യക്തമാക്കി.
2019-ൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിന് പിന്നാലെ തന്നെ റിപ്പോർട്ടിലെ ശുപാർശകളിൽ സർക്കാർ നടപടിയെടുത്തു തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് ICCകൾ രൂപീകരിച്ചതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇതിൽ നിർദ്ദേശിച്ച കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീട് സർക്കാർ നടപടികൾ ഓരോന്നോരോന്നായി സ്വീകരിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്റേർണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി സിനിമാ രംഗത്തുകൂടി രൂപീകരിക്കണം എന്നുള്ളത്.
സർക്കാരിന് റിപ്പോർട്ടിൽ ഒന്നും ഒളിച്ചുവെക്കാനില്ല. സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല.
ചില ഭാഗങ്ങൾ സർക്കാർ വെട്ടിയോ എന്നുള്ളതാണ്. സർക്കാർ ഒരു ഭാഗവും വെട്ടി കുറച്ച് നൽകേണ്ട ഒരു കാര്യമില്ല, കൂട്ടിച്ചേർത്ത് നൽകേണ്ട കാര്യവുമില്ല. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു തരത്തിലുള്ള കൈകടത്തലും ഉണ്ടായിട്ടുമില്ല. ഈ റിപ്പോർട്ട് ആരെല്ലാം ശ്രമിച്ചിട്ടും അതിൻ്റെ രഹസ്യാത്മകത കാത്തു സൂക്ഷിക്കാനായി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
മലയാളം സിനിമയെ സംരക്ഷിക്കുക എന്നതാണ് LDF നയം. സ്ത്രീകൾക്ക് തുല്യതയും പരിരക്ഷയും ഉറപ്പാക്കുന്ന നടപടിയിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല.
സീൽ ചെയ്ത കവറിലെല്ലാം വിശദാംശങ്ങളും പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിക്കാത്തതും ഉൾപ്പെടെയുള്ളതെല്ലാം കോടതിയിൽ നൽകണം എന്നിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കോടതി എന്താണോ പറയുന്നത്, കോടതി എന്താണോ നിർദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് ഗവൺമെൻറ് നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകും. പരാതിയായിട്ട് വന്നാലേ കേസെടുക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായ പ്രശ്നം അതല്ലേ. പരാതിയില്ലാതെ കേസെടുക്കാം, പക്ഷേ ആ കേസ് നിലനിൽക്കില്ല, അത്രയേ ഉള്ളൂ. സർക്കാരിന് അതിൽ പരിമിതിയുണ്ട്, കോടതിക്കാണ് അതിൽ ഫലപ്രദമായി ഇടപെടാൻ പറ്റുക. കോടതിയുടെ മുമ്പിലേക്ക് ഇത് മുഴുവൻ പോവുകയാണ്. നിങ്ങൾ ബേജാറാകുന്നത് പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ പ്രയാസപ്പെടുന്നത് പോലെയോ ഇതിൽ നിന്ന് ഒരാളും രക്ഷപ്പെട്ടു പോകേണ്ട കാര്യമില്ല എന്നാണ് ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട്. ആരെയും രക്ഷപ്പെടുത്തേണ്ട കാര്യമില്ല.
റിപ്പോർട്ടിൽ ലൈംഗിക ചൂഷണത്തിന് വ്യക്തിപരമായ പരാമർശങ്ങളില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വിഷയത്തിൽ പരിമിതിയുണ്ട്. പക്ഷേ കോടതിക്ക് ഫലപ്രദമായി ഇടപെടാൻ സാധിക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.